സ്തുതിയും സ്തോത്രം പ്രാപോകക്ഷയും മാഞ്ഞ പോകാത്തതായി നല്ല ഔനത്യവും സദാ നേരവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണവേ ആർക്കു വേണ്ടി സഹതേന്മാർ തങ്ങളുടെ ജീവൻ ബലിയർപ്പിക്കപ്പെടുകയും ആരെ കാണുവാനായി അവർ ഈ ലോകം വിടുവാൻ ഋതി കാട്ടുകയും ചെയ്തുവോ ആ സകല ജീവന്റെ ദൈവമായ കർത്താവിന് തന്റെ പരിശുദ്ധനും മരണം വരെയും തന്നെ മടികൂടാതെ ഏറ്റു പറഞ്ഞവനുമായ സഹതായ ഓർത്ത് പ്രാർത്ഥിക്കുന്നതായ ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും അടിയങ്കടെ ആയിഷ്കാലോക്കേനും സ്തുതിയും ബഹുമാനു ആരാധനയും നനയ്ക്ക് യോഗ്യമാകുന്നു

ജീവൻ നൽകി രക്ഷിച്ച കർത്താവ് ആവുന്നു പ്രതിരൂപമായ മഹാവ്യാളിയിൽ നിന്ന് ബാലികയെ സംരക്ഷിക്കുവാൻ ഈ ധൈര്യം കാണിച്ചു ദൈവത്തിൽ നിന്ന് അസാമാന്യ ശക്തിയെ ദർശിച്ച രാജാവ് ഭരണ അധികാരികളും അത്ഭുത സ്തരായി സത്യദൈവത്തിന്റെ ചൊവ്വായ ആരാധനയെ കളങ്കപ്പെടുത്തുവാൻ തുനഞ്ഞോർ അനേക പീഡകളാൽ അവനെ ദണ്ഡിപ്പിച്ച മാരക ആയുധങ്ങൾ ഇണക്കിയ ചക്രത്തിന്മേൽ കയറ്റി അവന്റെ ലൗകിക ജീവൻ വേർപ്പെടുത്തി എന്നാൽ ഇന്ന് സകലത്തിൻ്റെയും ഉടയവനായി നാഥനോടൊപ്പം സഹദായുടെ ആത്മാവ് ഇമ്പങ്ങളുടെ ആനന്ദിക്കുന്നു കഠിനമായ പീഢാനുഭവങ്ങളിലൂടെ ആത്മീയമായ ചിറകുകൾ സമ്പാദിച്ച് തൻ്റെ നാഥന്റെ സന്നദിയിലേക്ക് പറന്നുയർന്നവനായ ശ്രേഷ്ഠ സഹദായേ നീസ്തുത്യനാകുന്നു കണ്ടാലും അദ്ദേഹത്തിന്റെ ഓർമ്മ നാനാ ദിശകളിലും ആഘോഷിക്കപ്പെടുന്നു അസ്ഥികൾ നാനാ ഭാഗങ്ങളിലേക്ക് വിഭജിക്കപ്പെട്ടിരിക്കുന്നു മധ്യസ്ഥതയാൽ അനേകർക്ക് രോഗസൗഖ്യവും ശത്രുക്കളിൽ നിന്നുള്ള വിടുതലും പരീക്ഷകളിൽ നിന്നുള്ള മോചനവും ലഭിക്കുന്നു ഇപ്പോൾ മോർഗീവർഗീസെ നിന്റെ ഓർമ്മദിനത്തെ ബഹുമാനിക്കുന്ന അടിയങ്ങളെ അനുഗ്രഹിക്കുവാൻ ദൈവമായ കർത്താവിനോട് നീ അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ വൃദ്ധരെ താങ്ങുന്നതിനും യുവാക്കളെ നിർമ്മലരാക്കുന്നതിനും അംഗഹീനരെ ശക്തിപ്പെടുത്തുന്നതിനും ധനവാന്മാർക്ക് അനുകമ്പ ഉണ്ടാകുന്നതിനും പാപികൾക്ക് അനുതാപഹൃദയം ലഭിക്കുന്നതിനും നീ അപേക്ഷിക്കുവാറാകണമേ ഞങ്ങളുടെ ഭവനങ്ങളിലും കൃഷിയിടങ്ങളിലും നിന്ന് സഹതായുടെ മധ്യസ്ഥതയാൽ ഉപദ്രവകരമായ ജീവികളെയും മാരകമായ ദോഷങ്ങളെയും അകറ്റണമേ ഞങ്ങളുടെ വളർത്തു മൃഗങ്ങളെയും പക്ഷികളെയും കൃഷികളെയും സംരക്ഷിക്കുമാറാകണമേ ഞങ്ങളുടെ ആവാസ വ്യവസ്ഥതയെ പരിപാലിക്കണമേ സാംക്രമിക രോഗങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും വസന്തകളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഇപ്പോൾ പ്രത്യേകാൽ ിക്കൊണ്ടി കൊറോണ വൈറസിൽ നിന്നും ഞങ്ങൾ എല്ലാവരെയും കാത്തു കളണവേ മതപീഡനങ്ങളിൽ നിന്നും ജാതി മതസ്വർദ്ധയും സംഘടനകളും കൂടാതെ സഹിഷ്ണുതയും സഹവർത്തിത്വവും പരസ്പര ബഹുമാനവും പുലരുവാറാകണവേ ദൈവമായ കർത്താവേ ഈ മഹാപരിഷത്തിന്റെ പെരുന്നാളിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അവരുടെ നല്ല ആവശ്യങ്ങളെയും നിറവേറ്റി കൊടുക്കണമേ അവരുടെ ഇടങ്കയും വലങ്കയും ന്യായമായി സമ്പാദിക്കുന്ന സ്ഥലത്തെയും ഒന്ന് മുപ്പതായും അറുപതായും വർദ്ധിപ്പിച്ച് നൽകണമേ കടക്കാരുടെ കടച്ചീട്ടിനെ കയറിക്കളയണവേ പാവികളുടെ പാപങ്ങളെ നീ ഓർക്കരുത് ദൈവമായ കർത്താവേ രോഗങ്ങളിൽ നിന്നും ും സർപ്പദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തു സംരക്ഷിക്കണവേ ദൈവമായ കർത്താവേ ഞങ്ങളും ഞങ്ങളുടെ വാങ്ങിപ്പോയവരും നിന്നെ സുധിച്ച പകർത്തുമാറാകണമേ ഞങ്ങളുടെ വാങ്ങിപ്പോയവരെ നീ ആശ്വസിപ്പിക്കണമേ അബ്രഹാമ്യ ഭവനങ്ങളിൽ നീ വസിപ്പിക്കണമേ ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാൽ സ്തോത്രം സമർപ്പിക്കുമാറാകണമേ ഹോസോലസ്വർമേ सभु रहियो अो